നിർത്തുന്ന മറ്റൊരു ശക്തി കൂടി ഈ രാജ്യത്ത് വളർന്നു വന്നിട്ടുണ്ട്. മതേതര കുപ്പായമണിഞ്ഞ് സെക്യുലർ പാർട്ടിക്കാർ കേരളത്തെ ഭീകരവാദത്തിന്റെ ഹബ്ബാക്കി മാറ്റിയെടുക്കുമ്പോൾ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ ഐസിസിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്തത് കേരളത്തിൽ നിന്നാണ് എന്നും ഏറ്റവും കൂടുതൽ ലവ് ജിഹാദിന്റെ കേസുകൾ ഉണ്ടായിട്ടുള്ളതും കേരളത്തിൽ നിന്നാണ് എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യവുമായി നമ്മൾ ഇന്ന് പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ കാശ്മീരിൽ എന്താണോ സംഭവിച്ചത് അതിന്റെ മുന്നോടിയായി നമ്മുടെ രാജ്യത്തും അതിന്റെ ചില പ്രകടന പരതകൾ തുടങ്ങിയിട്ടുണ്ട്. കവല പ്രസംഗങ്ങളിൽ നടക്കുന്ന മുദ്രാവാക്യങ്ങൾ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്റെയൊക്കെ തലയെറുക്കാൻ പ്രാപ്തരാണ് ഞങ്ങൾ എന്ന് പബ്ലിക്കായി വിളിച്ചു പറയുന്ന ഒരു സാഹചര്യമാണ് ഈ കേരളക്കരയിൽ. ഇവർക്ക് ഏറ്റവും കൂടുതൽ തീവ്രവാദ ശാഖകളുള്ളത് കേരളത്തിലാണ്. കേരളം മറ്റൊരു കാശ്മീരാകാതെ നോക്കേണ്ടതിന്റെ കാരണം ഇവിടെയാണ് പ്രസക്തമാകുന്നത്. ഇവിടെ ആരാണോ ഇവരെ എതിർത്ത് നിൽക്കുന്ന ശക്തികൾ, അവരെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഈ ജിഹാദി തീവ്രവാദികൾക്ക് പരിപൂർണമായും അഴിഞ്ഞാടാൻ, കഴുത്തിൽ കത്തിവെച്ചിട്ട് ഇസ്ലാം സ്വീകരിപ്പിക്കാൻ പറ്റൂ. ഇപ്പോ ഇവർക്ക് വേണ്ടത്ര രൂപത്തിൽ ഫണ്ട് ലഭിക്കുന്നുണ്ട്. ഐസിസ് ഇന്ത്യൻ പതിപ്പാണ് പി എഫ് ഐ എന്ന് കാലം തെളിയിച്ചു. തുർക്കിയാണെങ്കിലും ഖത്തറാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും തുടങ്ങി മുപ്പതോളം രാജ്യങ്ങളിൽ നിന്ന് തീവ്രവാദ ഫണ്ടിങ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നു എത്തിയിരുന്നു ഒരു കാലത്ത്. അങ്ങനെയാണ് നരേന്ദ്രമോദി നോട്ട് നിരോധിക്കുന്നത്. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ലാൻഡ് ജിഹാദും ഹലാൽ ജിഹാദും തുപ്പൽ ജിഹാദും ബിസിനസ് ജിഹാദ്, പോപ്പുലേഷൻ ജിഹാദ്, പൊളിറ്റിക്കൽ ജിഹാദ്, എല്ലാം ജിഹാദ്. ഇപ്പൊ നമസ്കാര ജിഹാദ്. ഞങ്ങൾക്ക് ഉച്ചയും കുത്തി മറിയാൻ ഒരിടം, ഞങ്ങൾക്ക് പിൻഭാഗം പൊക്കാൻ ഒരിടം. ഇതൊക്കെ എങ്ങനെയാ ഇവർ നടപ്പിലാക്കിയത്? ഹൈവേയുടെ ഇരു കരങ്ങളിലുമുള്ള ഭൂമിയെല്ലാം ഇവര് വാങ്ങിയിട്ടിരിക്കുന്നു. എവിടെ നിന്നാണ് പണം? ഇവരെ എതിർക്കാൻ ആർക്കും ശക്തിയില്ല. പക്ഷേ ഇന്ന് ചിത്രമേറെ മാറി. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സമയത്ത് മൗനികളായിരുന്ന സഭയല്ല ഇന്ന്. നിർമ്മല കോളേജിനകത്ത് നമസ്കരിക്കാൻ സ്ഥലം തരാൻ പറ്റില്ല, അത്തരക്കാർ ടി സി വാങ്ങി ഇസ്ലാമിക സ്ഥാപനങ്ങളിലേക്ക് പൊയ്ക്കോ, അതല്ല നിങ്ങൾക്ക് നമസ്കരിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ വീട്ടിലിരുന്നോ, ഇനി അതുമല്ലെങ്കിൽ അൻപത് മീറ്റർ അകലെ പള്ളിയുണ്ട്, അവിടെ പൊക്കോ, ഇവിടെ പറ്റില്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ചു അവര്. ജസ്ന മെരിയ ജെയിംസ് എന്നുള്ള ഒരു പെൺകുട്ടിയെ വെച്ചൂച്ചിറയിൽ നിന്നും കാണാതായപ്പോ നിശബ്ദരായിരുന്നു ക്രിസ്ത്യൻ സമൂഹം. ഇവരൊക്കെ ഇന്നിപ്പോ കണക്ക് പറയാ, പൂഞ്ഞാർ വിഷയത്തിൽ കണക്ക് പറയുവാണ്. സഹവൈദികനെ പള്ളി കോമ്പൗണ്ടിനകത്ത് കയറി ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചു. നിർമ്മല കോളേജിനകത്ത് നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞു പാലാ ബിഷപ്പിന്റെ തലയാവശ്യപ്പെട്ടു. ഞായറാഴ്ചകളിലെ പൊതു അവധി ഇനി വെള്ളിയാഴ്ചകളിലേക്കാക്കാനുള്ള അജണ്ട നമ്മുടെ കേരളത്തിന്റെ സ്വന്തം കാക്കാ മരുമോൻ നടപ്പിലാക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നടപ്പിലാക്കാനുള്ള അജണ്ടകൾ തുടങ്ങിക്കഴിഞ്ഞു. രാജ്യത്ത് ഭൂരിപക്ഷം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ബി ജെ പി സർക്കാർ, രാജ്യം രണ്ടാം തവണ ഭരിക്കുന്ന ബി ജെ പി, മൂന്നാം തവണ ഭരിക്കുന്ന ബി ജെ പി, കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ ഘോരഘോരം പ്രസംഗം നടത്തുന്നത് ഇവിടെ ബി ജെ പിയെ നിരോധിക്കണം, ആർ എസ് എസിനെ നിരോധിക്കണം, എന്തേ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കണമെന്ന് പറയാൻ അവർക്ക് നാവ് പൊങ്ങാത്തത്? നെഹ്റു നിരോധനം ഏർപ്പെടുത്തിയിട്ട് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ സൈന്യത്തിനൊപ്പം മാർച്ച് നടത്താൻ അനുമതി നൽകി. രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വിജയദശമി ദിനത്തിൽ രൂപം നൽകിയ പ്രസ്ഥാനം ഇന്ന് എത്ര വയസ്സിലേക്ക് കടക്കുന്നു? മുപ്പത്തിയൊൻപത് രാജ്യങ്ങളിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നെന്നാ കേൾക്കുന്നത്. സിറിയയിൽ ആർ എസ് എസ് ഉള്ളത് കൊണ്ടാണോ ഐസിസിനെ വളർത്തിക്കൊണ്ടത്? ഇവർ പറയുന്നു ഞങ്ങൾ ആർ എസ് എസിനെ എതിർക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം, ബി ജെ പിയെ എതിർക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. സിറിയയിൽ ആർ എസ് എസ് ഉണ്ടോ? നിരപരാധികളായ ആളുകളെ ഐസിസ് ഭീകരർ കഴുത്തറുത്ത് കൊല്ലുന്നത് ആർ എസ് എസിനെ എതിർത്തിട്ടാണോ? ലെബനനിൽ ആർ എസ് എസ് ഉണ്ടോ? ലെബനനിലെ സാധാരണക്കാരനെ കൊന്നൊടുക്കുന്നത് ആർ എസ് എസിനെ എതിർത്തിട്ടാണോ? പച്ചയ്ക്ക് മനുഷ്യനെ കത്തിക്കുന്നത് ഇറാഖിൽ ആർ എസ് എസ് ഉണ്ടോ? ദിവസവും ചാവേർ ആക്രമണം നടക്കുന്നില്ലേ? ബോംബ് സ്ഫോടനങ്ങളും കത്തിക്കുത്തുകളും കഴുത്തുവെട്ടലുകളും കൈവെട്ടലുകളും ഒക്കെ നടക്കുന്നില്ലേ? പള്ളികളിലല്ലേ പൊട്ടിത്തെറികൾ നടക്കുന്നത്? അമേരിക്കയിൽ ആർ എസ് എസ് ഉണ്ടോ? ബി ജെ പി ഉണ്ടോ? അവരെ എതിർക്കുന്നതിന് വേണ്ടിയാണോ വേൾഡ് ട്രേഡ് സെന്റർ ഇവരെ തകർത്തത്? മൂവായിരം ജനങ്ങളെ നിഷ്കരുണം കൊന്നത് ആർ എസ് എസ്സുകാരായിരുന്നു വേൾഡ് ട്രേഡ് സെന്ററിനകത്തുണ്ടായിരുന്നത്? മദ്രസകളിൽ ബോംബ് സ്ഫോടനം നടത്തുന്നത് ആർ എസ് എസിന്റെ മക്കൾ പഠിക്കുന്നത് കൊണ്ടാ ആണോ? ശ്രീലങ്കയിൽ ആർ എസ് എസ് ഉള്ളത് കൊണ്ടാണോ ക്രിസ്ത്യൻ പള്ളിയിൽ അവർ ബോംബ് വെക്കുന്നത്? ഇരുന്നൂറ്റി അൻപത്തി ആറ് പേരെ ഒറ്റ ബോംബ് സ്ഫോടനത്തിൽ കൊന്നൊടുക്കുന്നത് അഫ്ഗാനിലുണ്ടോ ആർ എസ് എസ്സുകാര്? അതുകൊണ്ടാണോ താലിബാനികൾ തീവ്രവാദം നടപ്പിലാക്കുന്നത്? ഒരു ആർ എസ് എസ് എത്ര രാജ്യങ്ങളാണ്, ഒരു ഡസനോളം ക്രിസ്ത്യൻ രാജ്യങ്ങൾ ഇവർ ഇസ്ലാമിക രാജ്യങ്ങളാക്കി എടുത്തത് ആർ എസ് എസിനെ പ്രതിരോധിക്കാനായിരുന്നോ? അതോ ആറാം നൂറ്റാണ്ടിലെ ഗോത്ര നിയമപ്രകാരം ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നോ? ലോകം മുഴുവനും ഇസ്ലാമാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നില്ലേ? ഇസ്ലാമിലൂടെ ഇന്ത്യയുടെ മോചനം എന്ന് പറഞ്ഞു വന്ന ആളുകൾക്ക് തെറ്റി.
ഇസ്ലാമിന്റെ അന്ത്യം ഇന്ത്യയിൽ എന്ന് തിരിച്ചൊരു മുദ്രാവാക്യം മുഴക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. തീവ്രവാദത്തെ എതിർക്കണം. കാശ്മീരിൽ നടപ്പിലാക്കിയത് മറ്റുള്ള സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പറ്റാതെ പോയതാണ് അവരുടെ പ്രശ്നം. ന്യൂനപക്ഷ സംരക്ഷണമെന്നും താഴെത്തട്ടിലെ ആളുകളുടെ രക്ഷകരെന്നും ഒക്കെ പറഞ്ഞു വന്ന ആളുകൾ പിന്നീട് അവരുടെ ലക്ഷ്യം മറന്നുപോയി. പക്ഷേ ലോകം മുഴുവനും ഇസ്ലാമാക്കുക, ഇസ്ലാമികമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇവരാഞ്ഞെടുക്കുമ്പോൾ നമുക്ക് പ്രതിരോധിക്കേണ്ടി വരുവാണ്. ഇവരുടെ ഫണ്ടുകളാണ് ഇവരെ ഇത്രയും അഹങ്കാരികളാക്കി മാറ്റുന്നത്. എവിടെ നിന്നാണ് ഇവർക്ക് ഇത്രയും പണം വരുന്നത്? അതിവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കണ്ടെയ്നറുകൾ കണക്കിന് പണമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ഈ പണം ആർക്കാണ് കൊടുക്കുന്നത്? ഇവർക്കാണ് വന്നു കിട്ടുന്നത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്ക് നൂറ്റി ഇരുപത് കോടിയാണ് വന്നത്. നൂറ്റി ഇരുപത് കോടി പണം മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ചില വ്യവസായികളിലേക്ക് ഇത് സംബന്ധിച്ച് ഇ ഡിയുടെ അന്വേഷണം പോലും ആരംഭിച്ചത് നമുക്കറിയാം. ഇത് മറ്റ് സംഘടനകൾക്ക്, മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർക്ക്, മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇത് പറയാൻ ഭയമായിരുന്നത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനൊന്നാം തീയതി കർമ്മ ന്യൂസാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. അങ്ങനെ ഇ ഡി അന്വേഷിച്ചു കാര്യം. പണം ലഭിച്ച വ്യവസായികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പട്ടിക തയ്യാറാക്കി ഇ ഡി. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പി എഫ് ഐ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഉറവിടം കണ്ടെത്തുകയായിരുന്നു ഇ ഡിയുടെ ലക്ഷ്യം. മുമ്പ് പി എഫ് ഐ നേതാക്കളെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്ത് രാജ്യവ്യാപകമായ റെയ്ഡ് നടന്നതിന് പിന്നാലെ മലപ്പുറത്തെയും കോഴിക്കോട്ടെയും ചില സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടന്നു. ഇപ്പൊ കൂടുതൽ വ്യാപാരികളിലേക്കാണ് അന്വേഷണം നീളുന്നത്. നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനും അനുബന്ധ സംഘടനകൾക്കും വലിയ തോതിൽ അനധികൃതമായി പണം എത്തിച്ചതിൽ ഇ ഡി അന്വേഷണം വിപുലമായി മുന്നോട്ട് കൊണ്ടുപോയി. ഈ രാജ്യത്തെ തകർക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കുഴൽപ്പണമായും അല്ലാതെയും പി എഫ് ഐ അക്കൗണ്ടിലേക്ക് നൂറ്റി ഇരുപത് കോടി എത്തിയതായി ഇ ഡി നേരത്തെ കണ്ടെത്തി. ഇതിന്റെ ഉറവിടം എൻ ഐ എക്കൊപ്പം ഇ ഡിയും അന്വേഷിച്ചു. കൂടുതൽ ബിസിനസ്സുകാർ പി എഫ് ഐ അക്കൗണ്ടിലേക്ക് പണം എത്തിക്കാൻ ഇടപെട്ടതായി ഉദ്യോഗസ്ഥർ അറിഞ്ഞു. ഇത് പ്രകാരം ഇ ഡിയുടെ ഒരു പട്ടിക തന്നെ തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തിയ കേസിൽ മലപ്പുറത്തെ അബൂബക്കർ പഴയടത്തിന്റെ വീട്ടിലും ഓഫീസ് സ്ഥാപനങ്ങളിൽ നിന്ന് ഇ ഡി സ്വർണവും പണവും പിടിച്ചെടുത്തു. ഇയാൾക്ക് പി എഫ് ഐയുമായി പ്രത്യക്ഷ ബന്ധമില്ലെങ്കിലും സംഘടനയുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതായി സംശയിക്കുന്നുണ്ട് എന്നാണ് അന്ന് വന്ന റിപ്പോർട്ട്.
അബൂബക്കറുമായി ബന്ധമുള്ള ഒരു വ്യവസായിയുടെ സ്ഥാപനത്തിലെ ഇ ഡി പരിശോധനയില് സാമ്പത്തിക കാര്യങ്ങളുടെ ഫയലുകൾ ഇ ഡി കൊണ്ടുപോയി. മറ്റ് പലരും പി എഫ് ഐ കള്ളപ്പണം നൽകിയിട്ടുണ്ട് എന്ന സ്ഥിരീകരണത്തിൽ അവരുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ചു. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്തെ കോട്ടയ്ക്കൽ, ചങ്കുവെട്ടി, എടരിക്കോട്, രണ്ടത്താണി, പൊന്മള ഇവിടൊക്കെ ഫർണിച്ചർ ഷോപ്പ്, സ്വർണ്ണക്കടകള്, ട്രാവൽ ഏജൻസി ഇവിടൊക്കെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു, രേഖകൾ ശേഖരിച്ചു. പാലക്കാട് ബേക്കറി ഉടമയെ ചോദ്യം ചെയ്യലിന് ഇ ഡി ഡൽഹി ഓഫീസിലേക്ക് കൊണ്ടുപോയി. കോഴിക്കോട് നിന്ന് അറസ്റ്റ് ചെയ്ത പി എഫ് ഐ നേതാവ് മുഹമ്മദ് ഷഫീഖിനെ ചോദ്യം ചെയ്തതിൽ നിന്നുള്ള നിർണായകമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലെ ഡൽഹി കലാപത്തിനുമൊക്കെയായി നൂറ്റി ഇരുപത് കോടി ഉപയോഗിച്ചതായിട്ടാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുത്ത സമയങ്ങളിലൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ അക്കൗണ്ടുകളിലേക്ക് പണമെത്തി. പൗരത്വ ബില്ലിനെതിരായ കലാപത്തില്, കർഷക സമരത്തില്, കർണാടകയിലെ ഹിജാബ് പ്രതിഷേധ സമയത്ത് പി എഫ് ഐക്ക് പണമെത്തിയിട്ടുണ്ട് എന്ന് എൻ ഐ എ കണ്ടെത്തി. ആരൊക്കെയാണ് ഈ ഫണ്ടിങ് നടത്തുന്നത്? ഇതിന് പിന്നിലുള്ള ആളുകളെ കണ്ടെത്തുക. ഇതൊക്കെ ഇ ഡിയുടെ പ്രത്യക്ഷവും പരോക്ഷവുമായ ലക്ഷ്യങ്ങളായിരുന്നു. പി എഫ് ഐയിൽ വീണ്ടും കേരളത്തിൽ അന്വേഷണം മുറുകുന്ന മുറുകുമ്പോ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാകുവാണ്. കാരണം ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകളെയാണല്ലോ ഈ കൊണ്ടുപോകുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് മുമ്പ് പലതവണ കേന്ദ്രം സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകി. അന്നൊന്നും വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല. ഒരു മൃദു സമീപനമാണ് സ്വീകരിച്ചത്. ഇവിടെ റെയ്ഡ് നടന്ന സമയത്ത് പോലും ഒരു വിഭാഗത്തെ വേട്ടയാടുന്നു എന്നവർക്ക് തോന്നരുത് എന്ന് പറഞ്ഞ് വേട്ടക്കാർക്കൊപ്പം നിന്നു. പി എഫ് ഐക്ക് കൂടുതൽ പണികൾ കേന്ദ്രം തന്നെ കൊടുത്തുകൊണ്ടേയിരുന്നു. നേതാക്കന്മാരെ ഒക്കെ ഇനി വെളിച്ചം കാണാൻ സാധിക്കാത്ത വിധം പൂട്ടി. രാജ്യദ്രോഹത്തിന് പണമെത്തി എന്നതിൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ കൂടുതൽ ആളുകൾ അഴിക്കുള്ളിൽ കഴിയേണ്ടി വരും. ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ കൊണ്ടുപോയി ഒരാളെ ചോദ്യം ചെയ്യുമ്പോൾ അയാളിൽ നിന്നും ലഭിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ കൂടുതൽ ആളുകൾ എൻ ഐ എയുടെ, ഇ ഡിയുടെ പിടിയിലേക്ക് അകപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്താണെങ്കിലും ഇവരുടെ കുരുക്കൾ പൊട്ടും.
ഇപ്പോ നിർഭയം കുറച്ചാളുകളെങ്കിലും ഉള്ള കാര്യം പറയാൻ ശ്രമിക്കുന്നു. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന കുറച്ചാളുകൾക്കെങ്കിലും ബോധമുണ്ടാകുന്നതിന് വേണ്ടി അവരിത് കൃത്യമായി പറയുക തന്നെ ചെയ്യും. ജനങ്ങൾ ഇതറിയണ്ടേ? ജനങ്ങളിലേക്ക് ഇതെത്തണ്ടേ? രാജ്യസ്നേഹികളായ കുറച്ചാളുകൾക്കെങ്കിലും നമ്മുടെ രാജ്യം എത്രമാത്രം അപകടത്തിലാണ് എന്ന വസ്തുത മനസ്സിലാകണമെങ്കിൽ ഇത് തുറന്നു പറയണം. ഞാൻ തോന്നിയതൊക്കെ പറയുവാണെങ്കിൽ സഫിയയെ ഇങ്ങോട്ട് ഞാൻ വിളിച്ചിട്ടില്ല.
പക്ഷേ ഇതിന്റെ അടിസ്ഥാന
താല്പര്യമുള്ള ആളുകൾ മാത്രം കേട്ടാ മതി, കേട്ടാ? താല്പര്യമുള്ള ആളുകൾ മാത്രം കേൾക്കുക. എല്ലാവരെയും ഞാൻ ഇതിനകത്തേക്ക് ക്ഷണിച്ചിട്ടില്ല, ആരെയും ക്ഷണിച്ചിട്ടില്ല. ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ചാനലിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇതൊന്ന് ബെൽ ബട്ടൺ അടിക്കണം, നിങ്ങൾ ഷെയർ അടിക്കണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വേണ്ടവര് വരിക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കണ്ടോ, അല്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ. ഇവിടെ ആരെയും വടിയും കൊണ്ട് അട്ടിച്ചു മര്യാദയ്ക്ക് കാണും, മര്യാദയ്ക്കോ ആരെയും വിളിച്ചിട്ടില്ല. ഇത് ഒരു വിഭാഗം ആളുകൾക്ക് ദഹിക്കില്ല. കാരണം അവർ അവരും പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗമാണ്. ആ ഭീകരതയെ ഇവരൊരു പക്ഷേ ഒരേ മതവിഭാഗമായതുകൊണ്ടെങ്കിലും അതിനെ അംഗീകരിക്കുകയും അതിനെ മനസ്സുകൊണ്ട് അനുധാവനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് പോപ്പുലർ ഫ്രണ്ടിനെ പറയുമ്പോൾ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ ഖുർആനി പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു കാലത്ത് ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ വരും. അത് നമ്മുടെയും കൂടെ ദൗത്യമാണല്ലോ, അത് അവരങ്ങ് ചെയ്യട്ടെ. ഇതാണ് അവരുടെയും ലക്ഷ്യം. ഓക്കെ, കേട്ടോ. മൂന്ന് കണ്ടെയ്നർ നോട്ടുകളാണ് ഈ കേരളത്തിലേക്ക് ഒഴുകിയെത്തിയത് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ, ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടി. അപ്പോ നമ്മളെയൊക്കെ കൊല്ലുന്നത് വലിയ കാര്യമാണോ? ജോസഫ് മാഷിന്റെ കൈവെട്ടിയവന് ചെല്ലും ചെലവും കൊടുത്ത് വർഷങ്ങളോളം, പത്ത് വർഷത്തിലധികം താമസിപ്പിച്ചത് എവിടെയാ? കണ്ണൂര്. സവാദ് ഒളിച്ചു താമസിച്ചു. ഈ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ വഴിക്ക് അവൻ എത്ര കിട്ടിയിട്ടുണ്ടാവും പണം? അവൻ വാങ്ങിച്ച വീടും അവന്റെ ബാങ്കിലേക്ക് വന്ന പണവും അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് വന്ന പണവും ഒക്കെ കൃത്യമായിട്ട് ഈടിപ്പൊക്കിയിട്ടുണ്ട്. ശരി, അവിടെ ഇരിക്കട്ടെ. അവനെ സംരക്ഷിച്ചത് കണ്ടോ? ഇതുപോലെ നമ്മളെ ഓരോരുത്തരെയും ഇസ്ലാമിനെ ആരൊക്കെ വിമർശിക്കുന്നു അവരെയൊക്കെ ഇല്ലാതാക്കാൻ കോടിക്കണക്കിന് പണം ഇവിടെ ഉണ്ടാകും. എന്നെ ഉറക്കാൻ ഏതോ ഒരുത്തൻ വന്നിട്ടുണ്ട്. ഉം ശരി, നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോ. എനിക്ക് ഉറക്കം ഉറക്കം വരുമ്പോൾ ഞാൻ ഉറങ്ങിക്കോളാം കേട്ടോ. അപ്പം ജനം ടി വിയുടെ മുൻ എഡിറ്ററാണ് അദ്ദേഹം പറയണമെന്ന് കേട്ടോ.
നിന്ന് കൊണ്ടുവന്ന മൂന്ന് കണ്ടെയ്നർ വരുന്ന കള്ളനോട്ടാണ് കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വളർത്താൻ ഇടയാക്കിയത്. അന്ന് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരാണ് അതിന് ചരട് വലിച്ചത്. ഇവിടെ ഒരു നീണ്ട പ്രസംഗത്തിന് സ്ഥാനമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ കൂടുതൽ ഉദ്ദേശിക്കുന്നത് നമ്മളെ സംബന്ധിച്ച സംവാദമാണ്. പക്ഷെ ഞാൻ ആ സംവാദത്തിലെ കുറച്ച് വിചാര ബിന്ദുക്കൾ മാത്രമാണ് മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഗോപാൽജി നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പൊ ബംഗ്ലാദേശിന്റെ പ്രശ്നം ആകസ്മികമല്ല. ഇത് സ്വാതന്ത്ര്യ സമരത്തോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനോടനുബന്ധിച്ച് ഭാരതത്തെ വെട്ടിമുറിക്കപ്പെട്ട ആ കാലഘട്ടത്തിൽ ആരംഭിച്ചതാണെന്ന് നമുക്ക് പറയാം. പക്ഷെ ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം എവിടെയാണ്? ഇതിന്റെ അടിസ്ഥാന പ്രശ്നം ഒരു മതമാണ്. ഇത് പറയാനുള്ള ചങ്കുറപ്പ് അല്ലെങ്കിൽ ചങ്കൂറ്റം ലോകത്താകമാനമുള്ള ഹിന്ദുക്കൾക്ക് എപ്പോ ഉണ്ടാവുന്നോ അന്ന് ഈ പ്രശ്നം തീരും. ഒരു പുസ്തകം മാത്രമേ സത്യമുള്ളൂ, ഒരു പ്രവാചകൻ മാത്രമേ ലോകത്ത്, അദ്ദേഹമാണ് അന്ത്യപ്രവാചകൻ, ഇനി പ്രവാചകനില്ല. ഇപ്പൊ അടുത്തിടയ്ക്ക് രണ്ട് പുസ്തകം വായിക്കാൻ ഇടയായി. അൻവർ ഷേഖിന്റെ വളരെ പ്രശസ്തമായ പുസ്തകം ഇസ്ലാം എന്നുള്ളത് അത് മതമല്ല, അറബ് സാമ്രാജ്യത്വമാണെന്നുള്ള അൻവർ ഷേഖിന്റെ ലോക പ്രശസ്തമായ പുസ്തകം. അദ്ദേഹം കാര്യകാരണ സഹിതം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഇസ്ലാം എന്ന അറബ് സാമ്രാജ്യത്വം രൂപപ്പെട്ടത്.
ഞാനും വായിച്ചിട്ടുണ്ട് ആ പുസ്തകം.
ആ അറബ് സാമ്രാജ്യത്വത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ ജനങ്ങളെയും, ലോകം മുഴുവനും ഇസ്ലാമികവൽക്കരിക്കുകയും ലോകത്തെ മുഴുവൻ ഒരു മതത്തിന്റെയും ഒരു പ്രവാചകന്റെയും ഒരു രാജ്യത്തിന്റെയും സൗദി അറേബ്യ എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടാണ് അവർ പ്രവർത്തിക്കുന്നത്. അതിനനുസൃതമായ രീതിയിലുള്ള പ്രവർത്തന പദ്ധതിയാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. അവർ പറയുന്നത് ഭാരതം അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ പോലും പ്രവാചകനായ മുഹമ്മദ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നിതാന്ത ശത്രു എന്ന് പറയുന്ന ജൂതന്മാരോട് പോലും കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. ജൂതന്മാരോട് കോംപ്രമൈസ് ചെയ്ത് ജൂതന്മാരുടെ ആധ്യാത്മിക ഗുരു അല്ലെങ്കിൽ അവരുടെ പ്രവാചകനായ യഹോവയെ ഇസ്ലാമിന്റെ ആദ്യകാല പ്രവാചകന്മാരിൽ ഒരാളായി അംഗീകരിച്ചുകൊണ്ട് യഹോവയുടെ ക്ഷേത്രം അല്ലെങ്കിൽ പള്ളി രണ്ടും അതിനെ കിബിലയായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഒരു നീക്കം മുഹമ്മദ് നടത്തിയിരുന്നു. പക്ഷെ അത് അംഗീകരിക്കാൻ ജൂതന്മാർ തയ്യാറല്ലാതെ വന്നപ്പോഴാണ് ഈ കിബില ഇപ്പോഴത്തെ കാ അബയിലേക്ക് മാറ്റുന്നതും ആ കാ അബ മാത്രമാണ് കിബില എന്ന രീതിയിൽ പ്രസ്താവന വന്നത്. ഈ കാ അബയുടെ പ്രത്യേകതയും പറയുന്നുണ്ട്. ഇസ്ലാം ഈ മുഹമ്മദ് നബിയുടെ സംവിധ ഗോത്രമായ ഖുറേഷികൾ, ഈ ഖുറേഷികളുടെ പരമ്പരാഗതമായി നൂറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നു കാബയിലുണ്ടായിരുന്നത്. കാബയിലെ നിരവധി വിഗ്രഹങ്ങൾ. മുഹമ്മദ് നബി നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ വരെ വിഗ്രഹാരാധകനായിരുന്നു. നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഈ ആരാധന നടത്തിയിരുന്ന ഈ ഇപ്പോഴത്തെ കാ അബയിലെ ആ വിഗ്രഹം എന്ന് പറയുന്നത് ശിവലിംഗമാണ്. ആർക്കും വേണമെങ്കിലും പോയി പരിശോധിക്കാം. അപ്പൊ ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ ശാതീരം തുടങ്ങിയ നിരവധി പഴയ പ്രാചീന പുസ്തകങ്ങളിൽ കാബയിലെ ശിവലിംഗത്തെക്കുറിച്ചും വിഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ വ്യക്തമായ തെളിവുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് എല്ലാവരും കാബയെ നോക്കിയിട്ട് എല്ലാ ദിവസവും നമാസ് അഞ്ചു നേരം നിസ്കരിക്കാനും എല്ലാ വർഷവും ഏതെങ്കിലും രീതിയിൽ കഴിവുള്ള എല്ലാ മുസ്ലിങ്ങളും കാബയിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തീർത്ഥാടനം നടത്തണം എന്നാവശ്യപ്പെട്ട് കാബയെ ഇതിന്റെ കേന്ദ്രമാക്കി മാറ്റിയതും ഈ അറബ് സാമ്രാജ്യത്വം എന്ന് പറയുന്ന ബുദ്ധിയുടെ ഭാഗം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഈ സമുദായത്തിന് മടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ അലിസിന എന്ന് പറയുന്ന സ്വിറ്റ്സർലൻഡുകാരനായ വളരെ വിഖ്യാതനായ എക്സ് മുസ്ലിം, അദ്ദേഹം മുസ്ലിം ആയിരുന്നു. അദ്ദേഹം ഇപ്പൊ മുസ്ലിം ഇസ്ലാം മതം വിട്ടിട്ട് ഈ ഇസ്ലാമിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് പഠിക്കുകയും ലോകത്തെ മുഴുവൻ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ജനസംഖ്യയുള്ള സമയത്ത് ലോകത്ത് ആ നാട്ടിലെ ഏറ്റവും ഭയങ്കര മതേതരവാദികളും ജനാധിപത്യവാദികളും സമാധാന കാംക്ഷികളും സമാധാന പ്രേമികളും ഇസ്ലാമാണ്. അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനത്തിലേക്ക് അവർ എത്തുമ്പോഴാണ് അവർ ഇസ്ലാമിന്റെ റൈറ്റ്സിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നത്, ന്യൂനപക്ഷ അവകാശം.
സംസാരിച്ചു തുടങ്ങി.
പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ എത്തുമ്പോഴാണ് അവർ ശരീഅത്ത് നിയമം തങ്ങളുടെ സമുദായത്തിന് ആവശ്യമാണെന്ന് ആ വാദം ഉന്നയിച്ച് രംഗത്തേക്ക് വരും. പിന്നീട് ഓരോ ഘട്ടമായിട്ട് തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെ ആകുമ്പോഴാണ് ഇസ്ലാമിക രാഷ്ട്രം ആയി മാറുന്നത്. അതുവരെ പിന്നീടുള്ള പ്രവർത്തനം മുഴുവൻ ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ പീഡിപ്പിച്ച്, അവരെ അപമാനിച്ച്, അവരുടെ മതവിശ്വാസങ്ങളെയും ആരാധനാ സമ്പ്രദായങ്ങളെയും തകർത്തെറിഞ്ഞ് സ്വന്തം മതത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ ഏതെല്ലാം രീതിയിൽ കാര്യങ്ങൾ ചെയ്യാവോ ആ മുഴുവൻ അവർ ചെയ്യാൻ അവർക്ക് യാതൊരു മടിയില്ല. ഇത് അലിസിനയുടെ ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള ഏറ്റവും നല്ല ഇസ്ലാമിനെ കുറിച്ചുള്ള അനാലിസിസ് ആണ്.
പുസ്തകമാണ്.
ഇന്ന് ഭാരതത്തിലും ഭാരത ഭൂഖണ്ഡത്തിലും നടക്കുന്നത് അലിസിന പറഞ്ഞ ആ സംഭവമാണ്. ഇരുപത്തിരണ്ട് ശതമാനം മുസ്ലിങ്ങളാണ്, ഹിന്ദുക്കളാണ് സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ബംഗ്ലാദേശിലുണ്ടായിരുന്നത്. ഇന്ന് ഏഴ് പോയിന്റ് ഒൻപത് ശതമാനമാണ്. പോയിന്റ് ആറ് ശതമാനം ബുദ്ധ മതവിഭാഗക്കാരും പോയിന്റ് മൂന്ന് ശതമാനം ക്രിസ്ത്യാനികളുമാണ് ഇന്ന് ബംഗ്ലാദേശിലുള്ളത്. എങ്ങനെ ഇരുപത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് താഴ്ന്നു? ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്, വേറെ ആരുടെയും റിപ്പോർട്ട് നോക്കണ്ട. അവിടെ നടത്തിയ മതപീഡനം, അവിടുത്തെ പെൺകുട്ടികൾ, പ്രായപൂർത്തിയായ പെൺകുട്ടികളെ പിടിച്ചോണ്ട് പോകും. നിർബന്ധിത മതപരിവർത്തനമാണ് ഇസ്ലാമിലേക്ക് നടക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം. ഹിന്ദു ക്ഷേത്രങ്ങൾ ഇപ്പോ ഇപ്പോഴത്തെ സംഭവത്തിൽ മാത്രം അമ്പത്തഞ്ച് ക്ഷേത്രങ്ങളാണ് തകർത്തത്. ഇത് ഇത് ഇന്നത്തെ നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ ഭാരതത്തിൽ എത്ര രാഷ്ട്രീയക്കാർ ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാനെത്തി? നമ്മൾ കാണേണ്ട യാഥാർത്ഥ്യം അതാണ്. അവിടെ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളുള്ള ബംഗ്ലാദേശിൽ ഇത് നടക്കുമ്പോൾ എഴുപത്തി ഒൻപത് ശതമാനം ഹിന്ദുക്കളുള്ള ഭാരതത്തിൽ മുസ്ലിം വോട്ട് ബാങ്ക്, ആ വോട്ട് ബാങ്കിനെ മാത്രം ലക്ഷ്യമിട്ട് സംഘടിത രാഷ്ട്രീയ കക്ഷികൾ മുഴുവൻ ഒറ്റക്കെട്ടായി ഇസ്ലാമിന് വേണ്ടി അണിനിരക്കുന്ന ചിത്രമാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത്.
സത്യം.
കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ പരിവർത്തനം കൂടി നമ്മൾ ആലോചിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആദ്യമായിട്ട് മുസ്ലിം ലീഗിനെ അധികാരത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് സീതി സാഹിബ് എന്ന് പറയുന്ന മുസ്ലിം ലീഗുകാരനെ സ്പീക്കറാക്കാൻ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്നിട്ട് അന്ന് സി പി എംകാരെന്ന് പ്രചരിപ്പിച്ചത് തൊപ്പി ഉരിച്ച് ഇയാളെ സ്പീക്കറാക്കിയെന്നാണ്.